കൊക്ക് അത് വംശനാശം പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷിയാണ് കൊക്ക്. പണ്ട് നിലം കൃഷി ഉണ്ടായിരുന്ന കാലത്ത് നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ കൊക്കുകൾ നിറച്ച് കാണാമായിരുന്നു. ഇപ്പോൾ പാടങ്ങൾ നികത്തി കരയായ സ്ഥിതിക്ക് അവയ്ക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനിയൊരു കാലത്ത് ഈ പോക്കാണെങ്കിൽ ഇതിൻ്റെ വംശം നശിച്ചു പോകാൻ വളരെ സാധ്യതയുള്ളതാണ്. നിലം കൃഷി ചെയ്യുന്ന സമയങ്ങളിൽ ധാരാളമായി പറന്നു വിടുകയും അതിൽ നിന്ന് കിട്ടുന്ന ആഹാര സാധനങ്ങൾ പുഴുക്കളും മറ്റും പറക്കിയെടുത്ത് ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് കൊക്കുകൾ. ഇതിന് കെണി വെച്ചൊക്കെ പിടിച്ച് ആൾക്കാർ കറി വെച്ച് കഴിക്കാറുണ്ട് പണ്ട്. ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ നിയമമുണ്ടെന്ന് തോന്നുന്നില്ല. അത്തരത്തിലൊക്കെ ഇതിന് വംശനാശം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒരല്പം സ്ഥലം പാടത്തിന് വേണ്ടി കൃഷി ചെയ്യാൻ കിളച്ചപ്പോൾ അവിടെ വന്ന് ഉള്ള കൊക്കുകൾ, ഈ പ്രദേശത്തുള്ള മൊത്തം കൊക്കാണിത്. ഇത് വംശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, അതിനുള്ളൊരു തെളിവാണ്. പണ്ടിങ്ങനെയല്ലായിരുന്നു. ഒരു പാടം കിളയ്ക്കുമ്പോൾ ആ പാടത്ത് ആയിരക്കണക്കിന് വന്ന് കൂടും. അത് വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് കൊക്കുകൾ മാത്രമേ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളൂ. കണ്ടോ, അതിൻ്റെ വംശനാശം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു പ്രധാന തെളിവാണിത്. ഇപ്പോൾ ആരും പാടത്തിറങ്ങാനോ വയലിലിറങ്ങാനോ കാലിൽ ചളിയാക്കാനോ ശരീരത്തിൽ ചളിയാക്കാനോ ഒന്നും ആരും തയ്യാറല്ല. എല്ലാം നികത്തി തെങ്ങുകളും റബ്ബറുകളും വെച്ച് നിലങ്ങളെല്ലാം കരയാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. കഴിയുമെന്നുള്ളവർ നിലങ്ങളെ ഇനിയെങ്കിലും നികത്താതെ അത് നിലങ്ങളെന്ന് പറയുമ്പോൾ വെള്ളത്തോടു കൂടിയും ചെളിയോടും കൂടി ചേർന്ന ഭാഗം അങ്ങനെ നമുക്ക് ആവശ്യമാണ്. എപ്പോഴും എന്ത് കൃഷിയും ഇടാൻ പറ്റിയതാണ്. ഏത് വേനൽക്കാലത്തും നമുക്ക് ജലം ലഭിക്കുന്നതും എല്ലാ കൃഷിക്കും അനുയോജ്യമായ നിലങ്ങൾ. അത് ഗവൺമെൻറ്റായാലും ജനങ്ങളായാലും ഗവൺമെൻറ്റിനേക്കാൾ ഉത്തരവാദിത്വം മറ്റ് മനുഷ്യർക്ക് തന്നെ ആയിക്കൊണ്ട് ഗവൺമെൻറ്റിനെ പേടിക്കാതെയും നമ്മുടെ ആവശ്യം എന്നുള്ള രീതിയിൽ കണക്ക് കൂട്ടി അത് നിലങ്ങൾ പാടങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യമാണ്. കാരണം നമ്മളെ തലമുറ നം നമ്മെക്കൊണ്ട് മനുഷ്യൻ്റെ വംശം നശിക്കുന്നില്ല. നമുക്ക് അടുത്ത തലമുറയ്ക്ക് നമ്മൾ സംഭാവന ചെയ്തിട്ട് പോകണം. പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കരുത്. പ്രകൃതിയെ ചൂഷണം ചെയ്ത് അവയെ പാടങ്ങളെ നികത്തി നില കരയാക്കുകയും വെള്ള കനിവുകളെ നശിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണത എന്തായാലും മനുഷ്യന് യോജിച്ചതല്ല. നമുക്ക് പ്രകൃതി തന്നതുപോലെ അടുത്ത നമ്മുടെ തലമുറകൾക്കും അത് കൈമാറേണ്ടതാണ്.
എന്തൊരു മരുന്ന് അറിഞ്ഞില്ല. എന്തിനാണെന്ന് അറിഞ്ഞില്ല.
ഇത് ഇത് കടിച്ചാ കടിച്ചാണോ?
ഇല്ല, കാട്ടിനടക്കം
കുറ്റിയുണ്ടോ?
കുറ്റിയുണ്ട്. ആ.